നമുക്ക് കിഡ്നിയിൽ ഉണ്ടായ മാറ്റങ്ങൾ ചിലപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് റിവേർട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മൾ അത് ശ്രദ്ധിച്ചില്ല. വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മുടെ മൈക്രോ ആൽബുമിനൂറിയ കൂടി കൂടി വരുമ്പോൾ അത് ഓവേർട്ട് പ്രോട്ടീനൂറിയ, ഒരുപാട് പ്രോട്ടീൻ മൂത്രത്തിൽ കൂടി പോകുന്ന അവസ്ഥയിലെത്തും.
തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ രാഖി കൃഷ്ണയാണ്. ഡോക്ടർ, അതുപോലെ തന്നെ ഈ പ്രമേഹം വൃക്കകളെ ബാധിക്കുന്നത് എപ്പോഴാണ്? ഇതെങ്ങനെ തിരിച്ചറിയാം?
ഞാൻ ആദ്യം നമ്മുടെ ഡിസ്കഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ തുടക്കത്തിലെ തന്നെ പറഞ്ഞു, നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ കാരണമുള്ള വൃക്കരോഗമാണ് ഏറ്റവും കോമൺ ആയിട്ട് നമ്മളിവിടെ കാണുന്നത്. അതിൽ ഏറ്റവും പ്രധാനം പ്രമേഹം കൊണ്ടുള്ള വൃക്കരോഗവുമാണ്. പ്രമേഹം തന്നെ പല ടൈപ്പ് പ്രമേഹമുണ്ട്. ഇതിൽ ചെറുപ്പത്തിലേ ഉണ്ടാവുന്ന പ്രമേഹ രോഗം, അതായത് ടൈപ്പ് 1 ഡയബറ്റിസിൽ കൃത്യമായി പറഞ്ഞാൽ രോഗം നിർണയിച്ചതിന് ശേഷം 5 വർഷത്തിന് ശേഷമാണ് വൃക്കയിലെ എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എന്ന് ഡയബറ്റിക് അസോസിയേഷൻ കൃത്യമായി പറയുന്നുണ്ട്. ടൈപ്പ് 1 ഡയബറ്റിസിൽ 5 വർഷത്തിന് ശേഷം നമ്മൾ ഈ വൃക്കയുടെ രോഗങ്ങൾ കണ്ടു തുടങ്ങുന്നതായി കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ കാണുന്ന ടൈപ്പ് 2 ഡയബറ്റിസ്, അതായത് പ്രായമായതിനു ശേഷം ഉണ്ടാവുന്ന ഡയബറ്റിസിൽ ഡയബറ്റിസ് നിർണയിക്കുന്ന സമയത്ത് തന്നെ വൃക്കരോഗം ഉണ്ടോ എന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ഇനി എങ്ങനെ നമുക്കത് കണ്ടുപിടിക്കാം? ഇത് വളരെ എളുപ്പമായ മൂത്രത്തിലൂടെ മൈക്രോ ആൽബുമിൻ എന്ന് പറഞ്ഞ ടെസ്റ്റ് വഴി നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. മൂത്രത്തിൽ സാധാരണയായി 30 മില്ലിഗ്രാമിൽ താഴെയാണ് മൈക്രോ ആൽബുമിൻ പോകുന്നത്. ഡയബറ്റിസ് കിഡ്നിയെ ബാധിക്കുമ്പോൾ ആദ്യമായി മൂത്രത്തിൽ ആൽബുമിന്റെ അംശം കുറച്ച് കൂടി കൂടി വരുന്നു. അത് 30 മില്ലി കൂടി 300 വരെ എത്തുമ്പോൾ, 30-നും 300-നും ഇടയിൽ എത്തുമ്പോഴാണ് നമ്മൾ മൈക്രോ ആൽബുമിനൂറിയ എന്ന് പറയുന്നത്. അപ്പോൾ മൂത്രത്തിൽ മൈക്രോ ആൽബുമിൻ എന്ന ടെസ്റ്റ് വഴി നമുക്ക് ക്രിയാറ്റിനിൻ, അതായത് ബ്ലഡിൽ ക്രിയാറ്റിനിൻ കൂടുന്നതിന് മുന്നേ തന്നെ ഡയബറ്റിസ് കിഡ്നിയെ ബാധിച്ചോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. ഈ സ്റ്റേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഈ തുടക്കത്തിലുള്ള സ്റ്റേജിലേ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഡയബറ്റിസിൻ്റെയും BPയുടെയും കൺട്രോൾ വഴി, അതുകൂടാതെ മൂത്രത്തിൽ പ്രോട്ടീൻ ലീക്ക് കുറയ്ക്കുന്ന മരുന്നുകളും ഉണ്ട്. ഇവ കൃത്യമായി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കുന്നത് വഴി നമുക്ക് കിഡ്നിയിൽ ഉണ്ടായ മാറ്റങ്ങൾ ചിലപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് റിവേർട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മൾ അത് ശ്രദ്ധിച്ചില്ല. വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മുടെ മൈക്രോ ആൽബുമിനൂറിയ കൂടി കൂടി വരുമ്പോൾ അത് ഓവേർട്ട് പ്രോട്ടീനൂറിയ, ഒരുപാട് പ്രോട്ടീൻ മൂത്രത്തിൽ കൂടി പോകുന്ന അവസ്ഥയിലെത്തും. ആ ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കിഡ്നി നോർമൽ ഫങ്ഷനിലോട്ട് കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്.